സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഉന്നത നിലവാരത്തിൽ പൊതുശുചിമുറി സമുച്ചയങ്ങൾ ഒരുക്കുവാനായി തുടക്കമിട്ട പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക്. 28 ലക്ഷം ചിലവിലാണ് കോട്ടയം ഏഴാം മൈലിൽ ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേകമായ ടോയ്ലറ്റുകൾ, കൂടാതെ ഭിന്നശേഷിക്കാർക്കുള്ള ടോയ്ലറ്റും റെസ്റ്റ് റൂം, മുലയൂട്ടൽ കേന്ദ്രം, കഫ്റ്റീരിയ തുടങ്ങിയവയാണ് ഏഴാം മൈലിൽ സജ്ജമാക്കിയിട്ടുള്ളത്. 27 ലക്ഷം രൂപ ചിലവിട്ടാണ് കിണവക്കൽ മേട്ട 1000 തെങ്ങ് സ്ഥിതി ചെയ്യുന്ന ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിട്ടുള്ളത്. എത്രയും വേഗത്തിൽ രണ്ട് കേന്ദ്രങ്ങളും ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന് കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ പറഞ്ഞു.
കോട്ടയം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച രണ്ട് ടേക്ക് എ ബ്രേക്കുകളുടെ ഉദ്ഘാടനം ഏതാനും ദിവസത്തിനുള്ളിൽ നമ്മൾ നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. 28 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഏഴാം മൈലിൽ ഇറിഗേഷൻ വകുപ്പിൻ്റെ 4.5 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടവും അതുപോലെ തന്നെ പിഡബ്ല്യുഡിയുടെ മൂന്ന് സ്ഥലത്ത് കിണവക്കൽ 1000 തെങ്ങിൽ നിർമ്മിച്ചിട്ടുള്ള ടേക്ക് എ ബ്രേക്കിൻ്റെ ഉദ്ഘാടനവുമാണ് ഈ അടുത്ത ദിവസം തന്നെ നടക്കാൻ വേണ്ടി പോകുന്നത്. രണ്ട് കേന്ദ്രങ്ങളിലും കഫ്റ്റീരിയ അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏഴാം മൈൽ കേന്ദ്രത്തിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേകമായ ടോയ്ലറ്റുകളും ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ടോയ്ലറ്റുകളും റെസ്റ്റ് റൂമും അതുപോലെ തന്നെ ബേബി ഫ്രണ്ട്ലി ടോയ്ലറ്റ് ഉൾപ്പെടെ ഫീഡിംഗ് റൂമടക്കം മുലയൂട്ടൽ കേന്ദ്രം അടക്കം ഏഴാം മൈൽ കേന്ദ്രത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ 100% വിജയത്തിളക്കവുമായി എംജിഐടിഐ.
ഇരിട്ടി മേഖലയിൽ ആദ്യമായി എൻസിവിടി അഫിലിയേഷൻ നേടിയ ഐടിഐ.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic Motor Vehicle, Draftsman Civil. MGITI, a unit of Iritty Educational Society, permanently affiliated to NCVT, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with MGITI. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, Total Station Survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻസിവിടിയുടെ നാഷണൽ ഗ്രേഡിംഗ് 2023-ൽ 8 സ്റ്റാർ റേറ്റിംഗ് നേടിയ ഐടിഐ.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംജിഐടിഐയോടൊപ്പം.
MGITI, a unit of Iritty Educational Society.